ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് ഭയങ്കര സന്തോഷത്തോടെ നയനയുടെ അടുത്തേക്ക് വരിക. നയനെ, അമ്മ സമ്മതിച്ചു, ടൂറ് പോകാൻ സമ്മതിച്ചു. സത്യമാണ് ആദർശേട്ടി പറയുന്നത്? സത്യമായിട്ടും. ഞാനാദ്യം ഇത് വിശ്വസിച്ചില്ല, പിന്നെ അമ്മ പറഞ്ഞു. എനിക്കെന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. ആ, അമ്മയ്ക്ക് വിടാൻ താല്പര്യമൊന്നുമില്ല, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചുകൊണ്ടാന്ന് തോന്നുന്നു അമ്മ ശരിയെന്ന് സമ്മതിച്ചത്. എന്തായാലും ഇത് നമുക്ക് വീണ് കിട്ടിയൊരു ചാൻസാ, ഇനി നമ്മൾ നമ്മുടെ ജീവിതം തുടങ്ങും നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനെ എടുത്ത് കറക്കും. അത് കണ്ടത് ആദർ നമ്മുടെ നയന ആദർശേട്ട നിർത്ത്, താഴെ ഇറക്ക ആദർശേട്ട, ആദർശേട്ട താഴെ ഇറക്കാൻ. അപ്പോഴേക്കും നവ്യ വരുക. ഏയ് ആദർശേട്ടാ, എന്തേ കാണിക്കുന്നേ എന്നും ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് നയനെ താഴെ നിർത്തി. ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല ആദർശേട്ടാ, അവൾക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. പേടിക്കണ്ട നവ്യേ, ഞാനിവളെ താഴെ ഇടുവൊന്നുമില്ല, മുറുക്കെ പിടിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. അല്ല, എന്താ രണ്ടുപേർക്കും ഇത്ര സന്തോഷം? അതെ, ഇവള് തന്നെ നവ്യയോട് പറയും എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോവുകയാണ്. അപ്പോ നമ്മുടെ നയനയോട് ചോദിക്കുക, ഉം എന്താടി? അതേ ദേ ചേച്ചി, എൻ്റെ അമ്മായിയമ്മേ ടൂറ് പോയിക്കോളാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോകാനിരുന്നാണല്ലോ, അതിനമ്മ സമ്മതിച്ചു എന്നും പറയുക. ഏ സത്യമാണോ ഈ പറയുന്നേ? അതേ ചേച്ചി, അതെനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആദർശേട്ടൻ പറഞ്ഞപ്പോഴാ എനിക്ക് ഒന്നുകൂടെ വിശ്വാസമായത്. അത് കേട്ടതും ആ അപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നീയാണ് കരള് കൊടുത്തെന്നുള്ള കാര്യം നിന്റെ അമ്മായിയമ്മ അറിഞ്ഞു, അത് അതാണ് സത്യം, അതുകൊണ്ട് അവർ സമ്മതിച്ചത്. ദൈവമേ, അതറിഞ്ഞിട്ടൊന്നുമില്ല, ഇത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് സമ്മതിച്ചൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞതാണല്ലോ. അപ്പൊ പിന്നെ സമ്മതിക്കാതിരുന്ന അതിൻ്റെ ഇത് അമ്മയ്ക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെ വേറൊന്നും അല്ലേ ചേച്ചി എന്നൊക്കെ പറയാ. ആ എന്നാലും എനിക്ക് തോന്നുന്നുണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സമ്മ പറഞ്ഞോണ്ടല്ല, നിന്നെക്കുറിച്ച് എന്തൊക്കെയോ നിന്റെ അമ്മായിയമ്മ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും നന്നായി മോളെ, നീ ആഗ്രഹിച്ച ജീവിതമാണ് ഇപ്പം നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നീ അടിച്ചു പൊളിക്കണം, എൻജോയ് ചെയ്യണം. നിന്റെ ആദർശേട്ടൻ്റെയും കുഞ്ഞിനെ കാണാൻ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, അത് സാധിച്ചിട്ട് വേണം തിരിച്ചു വരാൻ, കേട്ടല്ലോ? ഉം ശരി ചേച്ചി, എന്നാ നിന്റെ ജീവിതം നന്നായി വരട്ടെ. ഞാൻ ഞാനാകെ സങ്കടപ്പെട്ടാ ജീവിക്കുന്നേ. അഭിയെ പോലെ ഒരുത്തനെ എൻ്റെ കൂടെ കൂട്ടിയത് എൻ്റെ തെറ്റായി പോയെന്ന് ഇപ്പം ഞാൻ ചിന്തിക്കുക. ആ എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ തലവിധി. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ശിക്ഷയാ ദൈവം എനിക്ക് തന്നത്. സാരമില്ല ചേച്ചി, ചേച്ചി ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ അഭിയുടെ സ്വഭാവം. എന്തായാലും എല്ലാം മാറും, അഭിയും നല്ലവനാവും, ചേച്ചി ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ ശരി മോള് പോകാനുള്ളതല്ലേ, റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം നയന ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ആ നവ്യയാണ്. നവ്യ ബെഡ്റൂമിലെത്തി. അഭിയാണെങ്കിൽ ഭയങ്കര ഉറക്കം. ഹോ, അവൻ്റെ ഉറക്കം കണ്ടില്ലേ? എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് സുഖമായിട്ട് ഉറങ്ങുക. അടുത്ത ഇരയെ എങ്ങനെ തേടാന്നും പറഞ്ഞ് കിടക്കുമായിരിക്കും അവൻ. ഡാ എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ വിളി. അത് കേട്ടതും അഭി ചാടി എഴുന്നേറ്റു. എന്താ എന്താടി എന്നും ചോദിക്കുക. ഹ, നീ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ. നീ ഒരു കാര്യം അറിഞ്ഞോ? ആദർശേട്ടനും നയനയും കൂടെ ടൂറ് പോവുക. ഏ, ടൂറ് പോവുകയാണെന്നോ? അതിന് അമ്മായി സമ്മതിച്ചോ? സമ്മതിച്ചടാ, അമ്മായി സമ്മതിച്ചു. അമ്മായി അവരോട് പോയിക്കോളാനും പറഞ്ഞു. ഹ, അവര് ടൂറ് പോയി ഹണിമൂൺ ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടാ വരാൻ പോകുന്നത്. എന്നാ നിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹോ, നിനക്ക് ഭാര്യയോട് ഒരു തുള്ളി സ്നേഹം പോലുമില്ല. ഏ, ആദർശേട്ടനെ ഭാര്യയെ ഉള്ളം കയ്യിലാ കൊണ്ടു നടക്കുന്നേ, അത് നിനക്കറിയാവോ? ഓ, ആദർശേട്ടൻ ഭാര്യയെ ഉള്ളം കൈ കൊണ്ടു നടക്കുന്നത് നീ കണ്ടോ? ആ കണ്ടു, കണ്ടിട്ട് തന്നെയാടാ ഞാൻ വരുന്നത്. നിനക്ക് നാണമില്ലേ മറ്റുള്ളവരുടെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കാൻ? ഹ, ഞാൻ എത്തി നോക്കിയതൊന്നുമല്ല, അവരങ്ങനെ ചെയ്തത് വാതിലടച്ചു പൂട്ടിയിട്ടല്ല, തുറന്ന് മലർത്തിയിട്ടിട്ടാ. അതിലെനിക്ക് സന്തോഷമുള്ളൂ, കാരണം എൻ്റെ അനിയത്തിയുടെ ജീവിതം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാ നിന്നെപ്പോലെ ഒരു കാലനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ. നീ എന്നെ എവിടെയെങ്കിലും ഒന്ന് ടൂറ് കൊണ്ടുപോയിട്ടുണ്ടോടാ? ആ, കൊണ്ടുപോയിട്ടുണ്ട് ഒരു പ്രാവശ്യം. ആ ടൂറ് എന്നെ കൊല്ലാനുള്ള ടൂറായിരുന്നല്ലോ, അതെനിക്ക് നന്നായിട്ടറിയാം. ഹ, എന്തായാലും ദേ നിന്റെ സ്വഭാവം അതൊരിക്കലും മാറാൻ പോകുന്നില്ലടാ. എൻ്റെ നവ്യെ, ഞാൻ മര്യാദയ്ക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ? നീ എന്തിനാ എന്നെ വിളിച്ച് വെറുതെ ഇങ്ങനെ മെക്കിട്ട് കയറുന്നേ? ഹ, നിന്നെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുവാ. എൻ്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ നിന്നെ വിളിച്ച് ഞാനിങ്ങനെ ചീത്ത വിളിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ മിക്ക ആണുങ്ങളുടെയും ഭാര്യ ആദ്യ ഭാര്യ മൊബൈലാ, അത് കഴിഞ്ഞിട്ടാണ് ശരിക്കുമുള്ള ഭാര്യ. ഉം, എന്തായാലും നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാ. ഏത് നേരവും മൊബൈലിൽ ചാറ്റിക്കൊണ്ടിരിക്കുവാണല്ലോ. എനിക്കറിയടാ നീ എന്താ ചെയ്യുന്നതെന്ന്. പല പെണ്ണുങ്ങളെയും നോക്കി നീ ചാറ്റ് ചെയ്യുന്നുണ്ട് അതിൽ. അത് കേട്ടതും നീ എന്താ മൊബൈൽ നോക്കാറില്ലേ? ഞാൻ നോക്കാറുണ്ട്, എന്നാൽ കണ്ട ആണുങ്ങളോടൊന്നും ഞാൻ ചാറ്റ് ചെയ്യാറില്ല എന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുക. നവ്യെ, നീ വെറുതെ ആവശ്യമില്ലാതെ എന്നോട് വഴക്കിടരുത്. നിനക്കിപ്പോൾ ടൂറ് പോകാനൊന്നും പാടില്ല, ഡോക്ടർ അധികം യാത്രയൊന്നും പാടില്ല എന്ന് ആര് പറഞ്ഞു? ഒരു ഡോക്ടറും പറഞ്ഞിട്ടില്ല എന്നോട് യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. നീ ഇങ്ങനെ ഓരോന്ന് ആവശ്യമില്ലാതെ പറഞ്ഞുണ്ടാക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ. ദേ നിന്നെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയ ഞാൻ ഭാഗ്യദോഷിയാടാ എന്നും പറയുക. ഓ, അങ്ങനെയാണെങ്കിൽ സമാധാനമായി എന്നും പറഞ്ഞുകൊണ്ട് അഭി പോയി കിടക്കുക. ഹ, നീയേ അയ്യപ്പസ്വാമിയെ പോലും മാലയിട്ട് പറ്റിച്ചവനാ. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി, നിന്നെ വളർത്തിയത് അങ്ങനെയാണല്ലോ നിന്റെ അമ്മ എന്നും പറഞ്ഞ് നവ്യ കയറി കിടക്കുക. ഈ സമയം ഈശ്വര, ഞാൻ അയ്യപ്പസ്വാമിയെ കാണാൻ പോയത് ഈ പിശാചിനെ ഒഴിവാക്കാനാ, എന്നിട്ട് അയ്യപ്പസ്വാമി അതിനെ സമ്മതിച്ചില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് അഭിയും പോയി ഇങ്ങനെ കിടക്കുക. ഇതേ സമയം പിന്നീട് നയനയെ ആദർശിനെയാണ് കാണിക്കുന്നത്. അവർ കാറിലിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുക. നയനെ, എനിക്കെന്തായാലും ഇത് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം അമ്മ പച്ചക്കൊടി കാട്ടിയതിൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. എന്തൊക്കെയായാലും ദേ ഇനി നടക്കാൻ പോകുന്നത് നല്ല സന്തോഷമുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ കുടുംബത്തിൽ. ആ എനിക്കും അതിൽ അത്ഭുതം ഇപ്പോഴും തീർന്നിട്ടില്ല ആദർശേട്ടാ. കാരണം അമ്മ എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറിയത്? ആ പിന്നെ അമ്മ ആ പെൺകുട്ടിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അമ്മക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ അവർ നാട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കണം അമ്മയ്ക്ക്. അതിനൊരു പെൺകുട്ടിയെ റെഡിയാക്കി വെക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ പെട്ടെന്നൊരു ഹമ്പ്. അത് ആദർശ് ശ്രദ്ധിച്ചില്ല. അതിലേക്ക് വണ്ടി ചാടിക്കുവാണ്. ചാടിച്ചതും നയനയ്ക്ക് വല്ലാത്ത വയറുവേദന. ആ വേ വേദനയോടുകൂടെ നമ്മുടെ ദേവയാനി സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കുക. ഈശ്വര എന്ന് ആലോചിച്ചുകൊണ്ട് ദേവയാനി എല്ലായിടത്തും നോക്കി. ദൈവമേ, സ്വപ്നമായിരുന്നോ, ഞാൻ പേടിച്ചു പോയി എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് മൊബൈലും കൊണ്ട് പുറത്തേക്ക് പോയി. എന്നിട്ട് ഫോണെടുത്ത് തൻ്റെ കൂട്ടുകാരത്തിയായ ഡോക്ടറെ വിളിക്കുക. ഹലോ, ആ എന്താടോ ഈ പാതിരാത്രിയിൽ? സോറി ഡോക്ടറെ, ഞാൻ ഡോക്ടറിനെ ശല്യപ്പെടുത്തിയോ? ഏ ഉറക്കത്തിൽ? ഏയ്, ഞാനിപ്പോൾ ഒരു കേസ് അറ്റൻഡ് ചെയ്തിട്ട് വന്നതേ ഉള്ളടോ. ആ എന്താ കാര്യം, താനെന്താ വിളിച്ചത്? അതെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടി ഡോക്ടറെ വിളിച്ചത്. എനിക്ക് കരൾ തന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയും അവളുടെ ഹസ്ബൻഡും കൂടെ ഒരു യാത്ര പോവുക. ആ കുട്ടിക്ക് യാത്രാവേളയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഏയ്, എന്ത് പ്രശ്നം? സർജറി കഴിഞ്ഞിട്ട് കുറച്ചായില്ലേടോ, അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. താൻ തൻ്റെ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇല്ല ഡോക്ടറെ, എനിക്കിപ്പോൾ എന്നേക്കാൾ കൂടുതൽ ചിന്ത ആ കുട്ടിയുടെ കാര്യം ഓർത്തിട്ടാ. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ആ കുട്ടിയുടെ ചെറുപ്രായമല്ലേ ഡോക്ടറെ, ജീവിതം തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും അതിങ്ങനെ ഒരു ത്യാഗം ചെയ്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ലടോ, ആരും ചെയ്യാത്തൊരു സഹായം ആ കുട്ടി തനിക്ക് വേണ്ടി ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ അതിന് ദൈവം കൂട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഉപദേശിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ ഡോക്ടറെ? ഇല്ല, ധൈര്യമായിട്ടിരിക്കേ, അവർ പോയിട്ട് വരട്ടെ, ഒരു പ്രശ്നം വരില്ല എന്നും ഡോക്ടർ പറയുക. ഇത് കേട്ടതും ദേവയാനിക്ക് ആശ്വാസമായി. ദേവയാനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുവാണ്. അപ്പോഴേക്കും ആദർശ് വരിക. നയന എല്ലായിടത്തും വെച്ചോ? എന്തോരം ഡ്രസ്സ് വയ്ക്കണം ആദർശേട്ടാ? അതിലെന്തോരം കൊള്ളുവോ അത്രയും വെച്ചോ. അതെന്തിനാ? അതേ, നമ്മൾ പോകുന്നത് നല്ല കുറേ സ്ഥലങ്ങൾ കാണാനാ. നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരില്ലേ? പെട്ടെന്ന് തിരിച്ചു വരും. ഇപ്പം ചൂട് സമയമല്ലേ, അതുകൊണ്ട് ദേ നമുക്കേ ആവശ്യമുള്ള ഡ്രസ്സ് വേണം. ഒന്ന് രണ്ടെണ്ണമൊക്കെ മാറണം ഒരു ദിവസം. അത് കേട്ടതും ആണോ? അല്ല, അതെന്തിനാ ആദർശേട്ടാ? തണുപ്പുള്ള സ്ഥലത്തേക്കാണല്ലോ നമ്മൾ പോകുന്നത്. ആണെങ്കിലും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ചൂട് തുടങ്ങും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും അത് ശരിയാ, പിന്നെ എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോകുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാനും അതേ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ആ അത് ശരിയാ ആദർശേട്ടാ, ഇനി പോകുമ്പോൾ നമുക്ക് എല്ലാവരെയും കൂട്ടിയിട്ട് പോകണം. ഇത് നമുക്ക് ഒറ്റക്ക് പോവാം, കുഴപ്പമില്ല.
നമ്മൾ ടൂർ പോകുന്നതിൽ ഇവിടെ പല എല്ലാവർക്കും ഭയങ്കര സങ്കടം ഉണ്ടാവും. കൂടുതൽ അനാമികയ്ക്കായിരിക്കും കുശുമ്പ്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അനാമികയും അനിയും പോട്ടെ. അങ്ങനെ പറയണ്ട നയനെ, അവളെ കൊണ്ടുപോകാൻ അവന് തീരെ ഇഷ്ടമില്ല. കാരണം അവർക്കിടയിലൊരു സ്നേഹവുമില്ല. ദേ എന്തായാലും നമ്മൾ ഫസ്റ്റ് അങ്ങനെ തന്നെയായിരുന്നല്ലോ. നമുക്ക് രണ്ടുപേർക്കും ടൂർ പോകാനോ ഹണിമൂൺ പോകാനോ ഒന്നും വലിയ താല്പര്യം ഉണ്ടായില്ല. കാരണം നമ്മൾക്കിടയിലെ ഇഷ്ടക്കേട്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവർക്കിടയിലെ ഇഷ്ടക്കേട് കൊണ്ട് അനി അവളെ എവിടെയും കൂട്ടിക്കൊണ്ടു പോയില്ല. എന്തൊക്കെ സംഭവിച്ചാലും അനിക്ക് അവളെ ഒന്ന് സ്നേഹിക്കാൻ പോലും കഴിയില്ല. ആ എല്ലാം കൊണ്ടും അവൻ്റെ ജീവിതം തകർന്നു. എന്തു ചെയ്യാനാ, നം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ എൻ്റെ അനിയുടെ ജീവിതം നല്ല രീതിയിലാകണമെന്ന്, അവന് നല്ലൊരു ഭാര്യയെ കിട്ടണമെന്ന്, അവനെ സ്നേഹിക്കുന്ന, അവനെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ഭാര്യയെ. അതെന്തായാലും അവന് കിട്ടിയില്ല. പാവം, അവൻ്റെ ജീവിതം ഒരുപാട് സ കഷ്ടത്തിലാ. എപ്പോൾ നോക്കിയാലും അനാമിക വഴക്ക് കൂടിക്കൊണ്ടിരിക്കുക. അതൊക്കെ മാറും ആദർശേട്ടാ. അവൾ ചെറിയ കുട്ടിയല്ലേ. ഹ, ചെറിയ കുട്ടിയോ അവളോ? ഒരിക്കലുമല്ല. അവളെ നന്ദുവിൻ്റെ പ്രായമുണ്ട്. നിന്നെക്കാളും രണ്ടോ മൂന്നോ വയസ്സിനല്ലേ വ്യത്യാസമുള്ളൂ. അത് മാത്രമല്ല, അവൾക്ക് അത്ര പക്വത കുറവില്ല എന്നൊന്നും നീ പറയണ്ട. ചെറിയ കുട്ടിയാണെന്നും പറഞ്ഞ് അവളെ മാറ്റി നിർത്തുകയും വേണ്ട. അവൾ ചെറിയ കുട്ടിയൊന്നുമല്ല, നന്നായിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള സാമാന്യ ബുദ്ധി അവൾക്കുണ്ട്, അവളുടെ കുടുംബത്തിലും. അതറിയാതെയാ നമ്മളൊക്കെ ഇങ്ങനെ മണ്ടന്മാരാകുന്നത്. ഹ, എനിക്കൊരു കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ആ ഈ കുടുംബത്തിൽ നടക്കുന്ന, നിന്റെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അനാമിക അവളുടെ അച്ഛനുമാ. അതുകൊണ്ട് നമ്മളെന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് കരുതുക. അതാ വേണ്ടത്. അനി ഒരിക്കലും അവളെ സ്നേഹിക്കില്ല നയനെ, ഞാൻ പറയുന്നത് സത്യമാ. അത് കേട്ടതും ഈശ്വര, അനിയുടെ ജീവിതം താറുമാറായി പോകുമെന്നാ എൻ്റെ പേടി. അതുകൊണ്ടല്ലേ ഞാനന്ന് നിന്നോട് ദേഷ്യപ്പെട്ടത്. ഏ അനിയുടെ ജീവിതം നല്ല രീതിയിൽ പോകണമെങ്കിൽ നന്ദുവിൻ്റെ കാര്യം നിനക്ക് എന്നോട് പറയായിരുന്നല്ലോ. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അനാമികയുമായിട്ടുള്ള കല്യാണം മുടക്കി നന്ദുവിനെയും അനിയെയും ഞാൻ ഒന്നിപ്പിച്ചു തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ അനിയൻ ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണായിരുന്നു. അത് കേട്ടതും നമ്മുടെ നയനയുടെ നയനയ്ക്ക് വിഷമം വരുക. സാരമില്ല, നീ വിഷമിക്കണ്ട, എനിക്കറിയാം നീ എന്തുകൊണ്ടാ അത് മറച്ചു വെച്ചതെന്ന്. സാരമില്ല, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയതുപോലെ അവരും സ്നേഹിക്കട്ടെ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഭയങ്കര ഒരു ഇതോടുകൂടെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ്, അതേ നയനെ, ദേ ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി. അമ്മ ഇപ്പം നല്ലൊരു ചാൻസ് നമുക്ക് തന്നിരിക്കുന്നത്, നല്ലൊരു ഗോൾഡൻ ചാൻസ്. ആ അതെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ല കേട്ടോ, അതെനിക്കറിയാം. എന്നാലും അമ്മ സമ്മതിച്ചു. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും എന്റെയും ഒക്കെ ആഗ്രഹം സാധിച്ചു തരാൻ. കാരണം എന്താണെന്ന് നിനക്കറിയോ? ഇല്ല, അമ്മ മരണത്തെ മുഖാമുഖം കണ്ടതാ. അതിനുശേഷം അമ്മയുടെ സ്വഭാവം ആകെ അങ്ങ് മാറി. എല്ലാം കൊണ്ടും അമ്മ ഭയങ്കര സന്തോഷ സങ്കടത്തിലാ ഇപ്പോൾ. കാരണം ഇനിയെങ്ങാനും താൻ മരിച്ചു പോവോ, താൻ മരിച്ചു പോയാൽ താൻ ആഗ്രഹിച്ചൊന്നും തനിക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത അതെപ്പോഴും അമ്മയുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുക. അത് കേട്ടതും നമ്മുടെ നയന, അത് ശരിയാ ആദർശേട്ടാ, ശേ എന്നാ പിന്നെ അമ്മയെ കൂടെ കൊണ്ടുപോയായിരുന്നു, അമ്മയുടെ വിഷമമൊക്കെ അങ്ങൊന്ന് മാറിയാനായിരുന്നു. നിന്നെ അമ്മക്ക് കണ്ണെടുത്താ കണ്ടൂടാ, അപ്പം നിന്റെ കൂടെ വരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അത് ശരിയാ, ആ സാരമില്ല, എന്തായാലും ഇനി പോകുമ്പോൾ അമ്മയും കൂട്ടി പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ദേവയാനി അടുക്കളയിൽ നിന്ന് ചായ ഇടുക. കുട്ടികൾ പോകുന്നതിന് മുമ്പ് അവർക്ക് ചായ കൊടുക്കണം. ചായയൊക്കെ കുടിച്ച് നല്ല സന്തോഷത്തോടെ വേണം എൻ്റെ മക്കൾ പോകാൻ. എൻ്റെ മരുമോള് അവൾക്ക് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ചായയും കൊണ്ടുവരാം. അപ്പോൾ ആ ആദർശനോട് ഞാൻ ചോദിക്കുക, ആദർശേട്ടാ ചായ ഇടണോ, ഞാൻ പോയി ഇട്ടുകൊണ്ട് വരട്ടെ? വേണ്ട വേണ്ട, നമുക്ക് ഇറങ്ങാം, ഇപ്പോഴേ ട്രാഫിക് ഉണ്ടാവില്ല, ഈ സമയത്ത് പോയാൽ ഒരു ട്രാഫിക്കും ഇല്ലാതെ പോയിട്ട് സമാധാനത്തോടെ യാത്ര ചെയ്യാം എന്നും പറയാം. അത് കേട്ടതും എന്നാ ശരി, പോകുന്ന വഴി നമുക്ക് ചായ കുടിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ദേവയാനി ചായയും കൊണ്ട് നിൽക്കുക. എന്താ ഇത് അമ്മ ചായ ഇട്ടോ? ആ നിങ്ങൾ നേരത്തെ പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പൊ പിന്നെ ചായ ഇടാന്ന് കരുതി. ആ എന്നാ ചായ കുടിക്ക്. അതമ്മേ ഞാൻ ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചതാ, അപ്പോഴാദർശേട്ട പോകുന്ന വഴി കുടിക്കാന്ന് പറഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ അടുക്കള കയറാതിരുന്നത്. ആ ഇനിയിപ്പം ഞാൻ കയറി ഇട്ടല്ലോ, ഇത് കുടിക്കുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഒരു ബുദ്ധിമുട്ടും ഇല്ലമ്മേ എന്നും പറഞ്ഞ് ആ ചായ മേടിച്ച് രണ്ടുപേരും കുടിക്കുക. ഈ സമയം എങ്ങനെയുണ്ട് കടുപ്പമൊക്കെ? നല്ല കടുപ്പം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്. അപ്പം നയന, നല്ല ചായ അമ്മേ, അതിന് ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ എൻ്റെ മോനോടല്ലേ ചോദിച്ചത് എന്നും ദേവയാനി. ഈ സമയമാണെങ്കിൽ ദേവയാനി, അതെ ഞാനൊരു കാര്യം പറയാം, ആദ്യമായിട്ടുള്ള ഹണിമൂൺ ട്രിപ്പാണല്ലോ, അതുകൊണ്ട് രണ്ടുപേരും എല്ലാം മറന്നായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ഓവർ സ്പീഡിലൊന്നും ഓടിക്കണ്ട, പരമാവധി പതുക്കെ പോകണം, നല്ല റോഡുകളിലൂടെ വേണം കാർ ഓടിക്കാൻ. അത് ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ അമ്മേ, ആദർശേട്ടനെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിക്കുള്ളൂ. അത് കേട്ടതും ഞാൻ അവനോടല്ലേ ചോദിക്കുന്നേ, നീ എന്തിനാ അതിന് മറുപടി തരുന്നത്? അവനെ നല്ല റോഡിൽ കൂടെ പോയിക്കോളും. പിന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് ഉറക്കം വന്നാൽ എവിടെയെങ്കിലും വണ്ടി മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങിയിട്ട് വേണം എടുത്തു പോകാൻ കേട്ടോ. അമ്മ എന്താ അമ്മ കുഞ്ഞു പിള്ളേരോട് പറയുന്നത് പോലെ എനിക്ക് പറഞ്ഞിരുന്നേ, എനിക്കറിയാമല്ലോ ഇതൊക്കെ. അമ്മ പേടിക്കൊന്നും വേണ്ട, ഒരാപത്തും കൂടാതെ ഞാൻ തിരിച്ചെത്തിക്കോളാം. നല്ല റോട്ടിലൂടെ പോകൂ, ഉറക്കം വന്നാൽ വണ്ടി നിർത്തി തീരെ ഉറങ്ങിയിട്ടേ വണ്ടി എടുത്തോണ്ട് പോകുള്ളൂ, എന്താ പോരെ എന്നും ചോദിക്കണം. മതി മതി, അത്രയും മതി. ആ പിന്നെ ദേ രണ്ടുപേരും പോകുമ്പോൾ കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെ ഒക്കെ പോകാതെ നേരായ വഴി കൂടെ പോകണം കേട്ടല്ലോ. ശരി അമ്മേ എന്നൊക്കെ പറയുക. ഈ സമയം എന്നാൽ നയനെ നമുക്ക് പോവാം, ആ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരിറങ്ങാണ്. അവരിറങ്ങി നമ്മുടെ നയന കാറിൻ്റെ അടുത്തെത്തിയതും ദേവയാനി ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ദേവയാനി ഭയങ്കര കരച്ചില. ഈശ്വര, എൻ്റെ മരുമോക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, അവളെനിക്ക് വേണ്ടി കരള് പകത്ത് നൽകിയതാ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ മരുമോള് തിരിച്ചു വരുമ്പോൾ അവൾക്ക് ഉണ്ട് ആവശ്യം ആഗ്രഹിച്ച എല്ലാ സന്തോഷങ്ങളും കൊടുക്കണേ നീ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുനീർ തുടക്കുകയാണ് നയന. കാറിൽ കയറിയിട്ട്, ആദർശേട്ടാ, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. എന്തായാലും ഇത് നമുക്കിപ്പോൾ കിട്ടിയൊരു ഗോൾഡൻ ചാൻസാ. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ അമ്മ, ഞാൻ എപ്പോൾ എവിടെ പോയാലും ഇങ്ങനെ സങ്കടപ്പെടാറുണ്ട്. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യണ്ട. ആ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അമ്മയും കൂട്ടിക്കൊണ്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് പോവുകയാണ്. ഈ സമയം ദേവയാനി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.